നിങ്ങളൊരു ഭാഗ്യശാലിയാണോ? പെട്ടെന്നൊരു ലോട്ടറി അടിച്ചാലോ? പണ്ടെങ്ങാനോ കൊടുത്ത പണം തിരിച്ചു കിട്ടിയാലോ? അല്ലെങ്കിൽ നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കാരാരെങ്കിലും സമ്മാനം തന്നാലോ? അപ്രത്യക്ഷമായിട്ടുള്ള ആ പണം ലഭിക്കുന്നത് എത്ര സന്തോഷമുള്ള കാര്യമാണ് അല്ലേ? ഈ അപ്രതീക്ഷിതമായ പണത്തെ അല്ലെങ്കിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ആ മണിയെ പലരും ഭാഗ്യം എന്ന് വിളിക്കുമ്പോൾ ആകർഷണ നിയമം, the law of attraction ഉപയോഗിക്കുന്ന ഓരോ വ്യക്തികൾക്കും അറിയാം ഇത് വെറുമൊരു യാദർച്ഛികമല്ല, ഇത് മാനിഫെസ്റ്റേഷനാണ്. സ്ഥിരമായി ജോലി ചെയ്യാതെ തന്നെ വലിയ തുകകൾ എങ്ങനെ ആകർഷിക്കാമെന്ന് നിങ്ങൾക്കറിയണ്ടേ? അപ്രതീക്ഷിതമായിട്ടുള്ള പണത്തിൻ്റെ ഒഴുക്ക് നിങ്ങളുടെ ജീവിതത്തിലേക്ക് തുറക്കാൻ സഹായിക്കുന്ന ഒരു രഹസ്യ കീയുണ്ട്. ആ രഹസ്യം എന്താണെന്ന് ഈ വീഡിയോയിൽ ഞാൻ വെളിപ്പെടുത്താം. ഈ അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത വഴിയിലൂടെ പണം നിങ്ങളെ തേടിയെത്തും. അവസാനം വരെ കാണുക, കാരണം അവസാനത്തെ ആ പോയിന്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. എല്ലാവർക്കും സ്വാഗതം. ഞാൻ വിഷ്ണു, the manifestation expert, അതുപോലെ തന്നെ അബൻഡൻസ് കോച്ചും കൂടെയാണ്. സാമ്പത്തിക സമൃദ്ധിയിലേക്കുള്ള നിങ്ങളുടെ യാത്രയിൽ നിങ്ങളെ സഹായിക്കാനായിട്ട് ഞാനുണ്ടാകും. അപ്രതീക്ഷിതമായിട്ടുള്ള പണം മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മളൊരു പ്രത്യേക കാര്യത്തിനായി ജോലി ചെയ്യുകയോ പരിശ്രമിക്കുകയോ ചെയ്യുന്നില്ല. നമ്മൾ ചെയ്യുന്നത് പണത്തിൻ്റെ ഊർജത്തിൻ്റെ ഫ്രീക്വൻസിയിലേക്ക് ട്യൂൺ ചെയ്യുക എന്നതാണ്. പണം എളുപ്പത്തിലും സന്തോഷത്തോടെയും ഒഴുകേണ്ട ഒന്നാണ്. നിങ്ങൾ വിശ്വസിക്കുമ്പോഴാണ് അത് അനായാസമായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. നമ്മൾ വരുത്തുന്ന ചില തെറ്റുകൾ ഈ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുന്നു. ആ തടസ്സങ്ങൾ നീക്കം ചെയ്ത് പണത്തെ കാന്തികം പോലെ ആകർഷിക്കാനായിട്ടുള്ള ഈ അഞ്ച് തന്ത്രങ്ങൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഉപയോഗിക്കാം. വീഡിയോയിലേക്ക് പോകുന്ന മുന്നേ വളരെ പോസിറ്റീവായിട്ട് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന വാട്സപ്പ് കമ്മ്യൂണിറ്റിയിലേക്ക് നിങ്ങൾക്ക് വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ളതോ കമൻറ്റിൽ കൊടുത്തിട്ടുള്ളതോ ആ വാട്സപ്പ് കമ്മ്യൂണിറ്റി ലിങ്ക് ക്ലിക്ക് ചെയ്താൽ ഡയറക്റ്റായിട്ട് നമ്മുടെ ഫാമിലിയുമായിട്ട് അസോസിയേറ്റ് ചെയ്യാം. എല്ലാ ദിവസവും നിങ്ങൾക്ക് വേണ്ടി രാവിലെ money affirmations, gratitude affirmations, water technique, മറ്റു പല ഫ്രീ ക്ലാസ്സസൊക്കെ നൽകുന്നുണ്ട്. നിങ്ങളുടെ ട്രൈബ് മാറ്റിയാൽ നിങ്ങളുടെ വൈബ് മാറും. നിങ്ങളുടെ വൈബ് മാറിയാൽ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ നിങ്ങളുടെ ലൈഫിലേക്ക് വരും. കഴിഞ്ഞ ഇരുന്നൂറ്റൻപത് ദിവസങ്ങളായിട്ട് നമ്മൾ ഫ്രീ ക്ലാസ് കൊടുക്കുന്നുണ്ട്. ഒപ്പം ഒരുപാട് പേരുടെ ലൈഫിൽ മാറ്റം വരുത്താനായിട്ടും സാധിച്ചിട്ടുണ്ട് ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ. നമ്മുടെ കമ്മ്യൂണിറ്റി തികച്ചും സൗജന്യമാണ്. അതുപോലെ നിങ്ങൾ നൽകുന്ന സപ്പോർട്ട് എത്ര നന്ദി പറഞ്ഞാലും തീരത്തില്ല. ഇനിയും ധാരാളമായി എന്നെ സപ്പോർട്ട് നൽകുക. പുതിയ വീഡിയോകൾക്കായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ആദ്യത്തെ രഹസ്യത്തിലേക്ക് പോവാം. ഫസ്റ്റ് രഹസ്യം പറയുന്നത് അർഹതയുടെ വികാരം വളർത്തുക എന്നതാണ്. അപ്രതീക്ഷിതമായ പണം നിങ്ങളിലേക്ക് ആകർഷിക്കാനുള്ള ഏറ്റവും വലിയ രഹസ്യമാണ് നിങ്ങൾ അത് സ്വീകരിക്കാൻ അർഹനാണ് എന്ന് ഉറച്ചു വിശ്വസിക്കുന്നത്.
പലപ്പോഴും അപ്രതീക്ഷിതമായ പണം ലഭിക്കുമ്പോൾ ആളുകൾക്ക് ഒരുതരം കുറ്റബോധമാണ് തോന്നാറുള്ളത് അല്ലേ? ഞാൻ ഇതിനു വേണ്ടി ഒന്നും ചെയ്തില്ലല്ലോ, ഇത് എൻ്റെ അധ്വാനമല്ലല്ലോ. ഈ നെഗറ്റീവ് വികാരമാണ് പണത്തിൻ്റെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുന്നത്. നമ്മുടെ യൂണിവേഴ്സ് നിങ്ങൾക്ക് സമ്മാനങ്ങൾ നൽകാൻ തയ്യാറായിരിക്കുമ്പോൾ, ശ്രമിക്കുമ്പോൾ നിങ്ങളതിനെ നിരസിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഇത്രയും കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. എങ്കിൽ ഇതിനൊരു പരിഹാരം വേണ്ടേ? പരിഹാരവും പറഞ്ഞുതരാം. നിങ്ങളുടെ ജീവിതത്തിലെ സന്തോഷകരമായ കാര്യങ്ങൾക്കും നിങ്ങൾ ചെയ്ത ചെറിയ നല്ല കാര്യങ്ങൾക്കും സ്വയം നന്ദി പറയണം. ഈ സൗജന്യ പണവും സൗകര്യങ്ങളും ഞാൻ അർഹിക്കുന്നു എന്ന് ദിവസവും പറയണം. പണം ലഭിക്കാൻ നിങ്ങൾ കഷ്ടപ്പെടേണ്ടതില്ല. ആക്ച്വലി അത് സന്തോഷത്തോടെ സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറായാൽ മാത്രം മതി. നിങ്ങൾ സ്വയം ഒരു ഭാഗ്യശാലിയായി കാണുമ്പോൾ നിങ്ങൾ ആകർഷിക്കുന്നത് ഭാഗ്യം മാത്രമായിരിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്ക് രണ്ടാമത്തെ രഹസ്യത്തിലേക്ക് പോവാം. രണ്ടാമത്തെ രഹസ്യം പറയുന്നത് ലഭിക്കുന്ന ചെറിയ തുകകളെ ആഘോഷിക്കണം. Celebrate your small wins. ഈ അപ്രതീക്ഷിതമായിട്ടുള്ള പണം എന്നത് വലിയ ലോട്ടറി ആകണമെന്ന് നിർബന്ധമില്ല. നിങ്ങൾക്ക് പത്ത് രൂപയുടെ ഡിസ്കൗണ്ട് കിട്ടുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് സൗജന്യമായിട്ട് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കിട്ടുന്നത്, അല്ലെങ്കിൽ വഴിയിൽ നിന്ന് നിങ്ങൾക്കൊരു പഴയ നാണയം കളഞ്ഞിട്ടുന്നത്, ഇവയെല്ലാം അപ്രതീക്ഷിതമായിട്ടുള്ള പണത്തിൻ്റെ ചെറിയ രൂപങ്ങളാണ്. ആക്ച്വലി നിങ്ങൾ എന്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നോ അത് വർദ്ധിക്കുന്നു, അത് കൂടും. ഈ ചെറിയ സാമ്പത്തിക സമ്മാനങ്ങളെ നിങ്ങൾ അവഗണിച്ചാൽ വലിയ സമ്മാനങ്ങളെയും യൂണിവേഴ്സ് നിർത്തിവെക്കും. ഇതിനും പരിഹാരമുണ്ട്, ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് ലഭിക്കുന്ന ഓരോ ചെറിയ സൗജന്യത്തിനും ഡിസ്കൗണ്ടുകൾക്കും സമ്മാനത്തിനും ആത്മാർത്ഥമായി നന്ദി പറയണം. നന്ദി പ്രപഞ്ചമേ, എൻ്റെ ജീവിതത്തിൽ പണം എത്ര എളുപ്പത്തിലാണ് ഒഴുകിയെത്തുന്നത് എന്ന് മനസ്സിൽ പറയണം. ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യുന്നു. നന്ദി പ്രപഞ്ചമേ, എൻ്റെ ജീവിതത്തിൽ പണം എത്ര എളുപ്പത്തിലാണ് ഒഴുകുന്നത്, അത് നിങ്ങൾ മനസ്സിൽ പറയണം. ഈ ചെറിയ വിജയങ്ങൾ ആഘോഷിക്കുമ്പോൾ നിങ്ങൾ പണത്തിൻ്റെ ഊർജ്ജത്തിന് ഒരു യെസ് ആയിട്ടുള്ളൊരു സിഗ്നലാണ് നൽകുന്നത്. നിങ്ങൾ കൂടുതൽ യെസ് പറയുമ്പോൾ കൂടുതൽ വലിയ തുകകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തും. നമ്മളിപ്പോൾ രണ്ട് പ്രധാനപ്പെട്ട പോയിന്റ് പഠിച്ചു, രഹസ്യം പഠിച്ചു. മൂന്നാമത്തെ രഹസ്യത്തിലേക്ക് പോകുന്നു. പണത്തിൻ്റെ ഒഴുക്കിന് ഇടം നൽകുക. ഈ അപ്രതീക്ഷിതമായിട്ട് പണം ആകർഷിക്കുമ്പോൾ പണം ഒഴുകിയെത്തുന്നതിനുള്ള വഴികൾ നിങ്ങൾ തുറന്നിടണം. നിങ്ങളുടെ പേഴ്സ്, ബാങ്ക് അക്കൗണ്ട്, വീട് എന്നിവയെല്ലാം പണത്തിൻ്റെ ഊർജം സ്വീകരിക്കാൻ തയ്യാറായിരിക്കണം. എന്താ ചെയ്യേണ്ടത് അതിനു വേണ്ടിയിട്ട്? ഒന്ന്, ശാരീരികമായിട്ടുള്ള ഒഴുക്കിന് നിങ്ങളുടെ പേഴ്സ് അല്ലെങ്കിൽ പണം സൂക്ഷിക്കുന്ന സ്ഥലമുണ്ടല്ലോ, അത് വൃത്തിയായി സൂക്ഷിക്കുക. പഴയ ബില്ലുകൾ ഉപയോഗിക്കുന്ന ആ ഒരവസ്ഥ ഉണ്ടല്ലോ, അത് എത്രയും വേഗം അവിടെ നിങ്ങൾ കളയണം. അതുപോലെ തന്നെ പഴകിയ സാധനങ്ങൾ അതെല്ലാം എടുത്ത് കളയണം. നിങ്ങളുടെ വീടിൻ്റെ ആ പ്രവേശന കവാടത്തിൽ ആ പ്രധാന വാതിലിൻ്റെ അവിടെ എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കണം. രണ്ടാമത്തെ പോയിന്റ് പറയുന്നത് ഊർജ്ജപരമായ ഒഴുക്കിനെ കുറിച്ചാണ്. കുറഞ്ഞത് ഒരു ബില്ലെങ്കിലും മുൻകൂട്ടി അടയ്ക്കണം. നിങ്ങൾക്ക് ഏതെങ്കിലും ബില്ല് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അവസാനം വരെ വെച്ചോണ്ടിരിക്കരുത്. അത് എത്ര നേരത്തെ ഒരു ഒരു ദിവസമെങ്കിലും നേരത്തെ അടയ്ക്കാൻ പറ്റുമെങ്കിൽ അന്ന് അടച്ചു നോക്കൂ.
പണത്തെക്കുറിച്ച് നിങ്ങൾ മറ്റൊരാളോട് പറയേണ്ടി വന്നാൽ എൻ്റെ കയ്യിൽ അത്യാവശ്യത്തിന് പണമുണ്ട് എന്ന് പറയണം. കടം നൽകിയ ആ പണമുണ്ടല്ലോ, നിങ്ങൾ വിഷമിക്കാതെ തന്നെ വിട്ടുകൊടുക്കുമ്പോൾ ആ ഊർജം നിങ്ങളിലേക്ക് പല വഴികളിലൂടെ തിരികെ വരും. നിങ്ങൾ കൊടുക്കുമ്പോഴാണ് പുതിയത് വരാനായിട്ട് ഇടമുണ്ടാവുന്നത്. സോ ഇത്രയും കാര്യം ക്ലിയറായി എന്ന് വിശ്വസിക്കുന്നു. മനസ്സിലായിട്ടില്ലെങ്കിൽ ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക. ഓക്കെ, കുറച്ച് ആഴത്തിലേക്കുള്ള ടോപ്പിക്കാണ്, അതുകൊണ്ടാണ് സംസാരിക്കുന്നത് പറയുന്നത്. നാലാമത്തെ പ്രധാന രഹസ്യം മനസ്സിലാക്കാം. ഈ അപ്രതീക്ഷിതമായിട്ടുള്ള പണത്തെ നമുക്ക് അട്രാക്ട് ചെയ്യാനായിട്ടുള്ള വിഷ്വലൈസേഷനാണ്. ഈ വിഷ്വലൈസേഷൻ ടെക്നിക്ക് അപ്രതീക്ഷിത പണം ആകർഷിക്കാനായിട്ട് ഏറ്റവും ഫലപ്രദമായിട്ടുള്ള, നിങ്ങളൊരു പ്രത്യേക തുകയോ ഒരു പ്രത്യേക വഴിയോ, അതായത് ഇപ്പോൾ ജോലി വഴിയോ അല്ലെങ്കിൽ ലോട്ടറി വഴിയോ ഒക്കെ നിങ്ങൾ പണം അട്രാക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടല്ലോ. സോ ആ സമയത്ത് വിഷ്വലൈസ് ചെയ്യുന്നതിന് പകരം ഈ അപ്രതീക്ഷിതമായിട്ടുള്ള പണം ലഭിക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ആ വികാരം മാത്രം വിഷ്വലൈസ് ചെയ്യുക. ഓക്കെ, അതായത് ജോലിയിൽ നിങ്ങൾക്കൊരു ബോണസ് കിട്ടുന്ന തരത്തിലോ അല്ലെങ്കിൽ ലോട്ടറി അടിക്കുന്ന തരത്തിലോ നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഓൾറെഡി ലഭിച്ചതുപോലെ നിങ്ങൾ വിഷ്വലൈസ് ചെയ്യണം. ഓൾ the feelings, emotions കൊടുത്തുകൊണ്ട് വിഷ്വലൈസ് ചെയ്യണം. എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. അതിൻ്റെ പരിഹാരം, ശാന്തമായിരിക്കണം, എന്നിട്ട് കണ്ണുകൾ അടയ്ക്കണം. നിങ്ങളുടെ ഫോണിൽ ഒരു ബാങ്കിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നതായിട്ട് നിങ്ങൾ ഉള്ളിൽ വിഷ്വലൈസ് ചെയ്യണം, സങ്കല്പിക്കണം. നിങ്ങളത് തുറന്നു നോക്കുമ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു വലിയ തുക അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയതായിട്ട് നിങ്ങൾ കാണണം. ആ നിമിഷം നിങ്ങൾക്ക് തോന്നുന്ന ഒരു ഞെട്ടലുണ്ടല്ലോ, ഒരു സന്തോഷമുണ്ടല്ലോ, അല്ലെങ്കിൽ ഒരു ആത്മവിശ്വാസം, ഒരു സ്വാതന്ത്ര്യം, ആ വികാരം പൂർണ്ണമായി നിങ്ങൾ അനുഭവിക്കണം വിഷ്വലൈസ് ചെയ്യുമ്പോൾ. ഓക്കെ, മനസ്സിലാവുണ്ടോ? അപ്പോൾ നിങ്ങൾ പ്രപഞ്ചത്തോട് സംസാരിക്കുന്നത് വാക്കുകളിലൂടെയല്ല, മനസ്സിലാക്കുക. നിങ്ങൾ ഒരിക്കലും വാക്കുകളിലൂടെയല്ല സംസാരിക്കുന്നത്, വികാരങ്ങളിലൂടെയാണ് നിങ്ങൾ സംസാരിക്കുന്നത്. ഈ ശക്തമായിട്ടുള്ള വികാരം പുറത്തുവിടുമ്പോൾ നിങ്ങൾക്ക് നൽകാൻ കഴിയുന്ന വഴികൾ പ്രപഞ്ചം ഓട്ടോമാറ്റിക്കായിട്ട് തിരയാനായിട്ട് തുടങ്ങും. നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള വഴികൾ തുറന്നു തരാനായിട്ട് നോക്കും. ക്ലിയർ ആവണ്ടോ? ഇനി അഞ്ചാമത്തെ മെയിൻ രഹസ്യത്തിലേക്ക് പോകാം. ഇതാണ് ആദ്യമേ പറഞ്ഞത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ്. അഞ്ചാമത്തെ രഹസ്യം പറയുന്നത് നിങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണെന്ന് പ്രഖ്യാപിക്കുക. ഓക്കെ, സ്വീകരിക്കാൻ തയ്യാറാണെന്ന് പ്രഖ്യാപിക്കുക. ഈ അപ്രതീക്ഷിതമായിട്ടുള്ള പണം മാനിഫെസ്റ്റ് ചെയ്യാനുള്ള അവസാനത്തെയും പ്രധാനപ്പെട്ടതുമായിട്ടുള്ള രഹസ്യമാണിത്. നിങ്ങൾ സ്വീകരിക്കാൻ പൂർണ്ണമായും തയ്യാറാണെന്ന് പ്രപഞ്ചത്തോട് പ്രഖ്യാപിക്കുക. ഓക്കെ, ഒരു പാർട്ടിക്ക് പോകാനായിട്ട് നിങ്ങൾ വസ്ത്രങ്ങൾ ധരിക്കുന്നത് പോലെ തന്നെ ഈ അപ്രത്യക്ഷമായിട്ടുള്ള പണം സ്വീകരിക്കാൻ നിങ്ങൾ മാനസികമായിട്ട് തയ്യാറാവണം. നിങ്ങൾ എപ്പോഴും സംശയത്തിലോ ഭയത്തിലോ ആണെങ്കിൽ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ എന്ത് ചെയ്യും? പരാജയപ്പെടും. അതിന് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ്. അപ്രതീക്ഷിതമായിട്ടുള്ള പണം എന്നിലേക്ക് എളുപ്പത്തിൽ വരുന്നു. ഞാൻ എൻ്റെ വരുമാന സ്രോതസ്സുകൾക്ക് പുറത്തുള്ള സമൃദ്ധിക്ക് തുറന്നു കൊടുക്കുന്നു.
എൻ്റെ എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഈ നിമിഷം നിറവേറ്റപ്പെടുന്നു. ഈ വാക്കുകൾ നിങ്ങൾ ദിവസവും ആവർത്തിക്കണം. നിങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാവുമ്പോൾ പ്രപഞ്ചം നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് നൽകാനായിട്ട് തയ്യാറാവും. സോ അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇതാണ് ഈ അപ്രത്യക്ഷമായിട്ടുള്ള പണം ആകർഷിക്കാനുള്ള അഞ്ച് പ്രധാനപ്പെട്ട രഹസ്യങ്ങൾ. നിങ്ങൾ അർഹനാണെന്ന് വിശ്വസിക്കുക, ചെറിയ നേട്ടങ്ങൾ ആഘോഷിക്കുക, ഒഴുക്കിനിട നൽകുക, ആ ഒരു സർപ്രൈസ് വികാരം വിഷ്വലൈസ് ചെയ്യുക, സ്വീകരിക്കാനായിട്ട് തയ്യാറാണെന്ന് പ്രഖ്യാപിക്കുക. ഇന്നു മുതൽ ഈ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. ഈ അപ്രത്യക്ഷമായിട്ടുള്ള പണം നിങ്ങൾക്കായി കാത്തിരിക്കുന്നുണ്ട്. ഓക്കെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ സ്നേഹിതരുമായിട്ട് പങ്കിടുക. നിങ്ങൾക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള പണം ലഭിച്ചതിനെക്കുറിച്ച് എന്താണ് എന്ന് കമൻ്റായിട്ട് ചെയ്യണം. ഓക്കെ, കമൻറ്റ് ചെയ്യണം ഉറപ്പായിട്ടും. ആ അപ്രതീക്ഷിത പണം നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടിയെന്ന്, അല്ലെങ്കിൽ എങ്ങനെ കിട്ടിയെന്ന്, എത്ര രൂപ കിട്ടിയെന്ന് ഉറപ്പായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഇല്ലെങ്കിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ കമൻറ്റ് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ സമൃദ്ധിയിൽ ജീവിക്കുക. God bless you. All the very best. Thank you.